P V Anvar M L എക്കെതിരെ കടുത്ത അമർഷത്തിൽ I P S അസോസിയേഷൻ. മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസം മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ പ്രവേശിക്കാൻ അൻവർ ശ്രമിച്ചിരുന്നു.
അപ്പോൾ സാറ് ഇങ്ങോട്ട് കയറാൻ പെർമിഷൻ എനിക്ക് തന്നിട്ടില്ല.
അദ്ദേഹത്തിന്റെ വസതിക്ക് കയറുന്നില്ല. അയാളെ ഇവിടുന്ന് മുറിച്ചു പോയ മരത്തിന്റെ കുറ്റി നോക്കാൻ ഞാൻ വന്നത്.
അതിന് ഡീറ്റെയിൽസ് നമുക്കറിയില്ല സാർ.
ഇവിടുന്ന് നിങ്ങളെ കളവായി മുറിച്ച മരം, റെക്കോർഡിലുള്ള മരം, ആ മരം മുറിച്ചതിന്റെ കുറ്റി അല്ല, ഇത് ഒഫീഷ്യലായിട്ട് എഴുതി തരണോ?
അതിൻ്റെ ഡീ അങ്ങനെ കളവാണോ ആണ് ഡീറ്റെയിൽസ് നമുക്കറിയില്ല. ഒന്നും വേണ്ട സാറ്.
ആ,
സാറ് സാറ് ഓഫീസിൽ പോയിട്ട് സാറ് കണ്ടിട്ട് സംസാരിക്കാൻ സംസാരിക്കും
എനിക്ക് അയാളെ ഓഫീസിൽ പോകേണ്ട പണിയല്ല. അയാളെ ക്യാമ്പ് ഓഫീസിലേക്ക് വന്ന്, ഇതും ഓഫീസാണ്. എന്താ ഇതിന്റെ പേര്? Police camp office, S P camp ഓഫീസല്ലേ?
ആയിരിക്കാം. അതെ, പക്ഷെ സാർ അവിടെ ഒരു ബോർഡ് അതുകൂടി ഒന്ന് വായിച്ചാൽ കൊള്ളാം.
ക്യാമ്പ് ഓഫീസ് എന്തത്?
അനുവാദം കൂടാതെ അകത്ത് കയറരുത് സാറ്.
അനുവാദത്തിനാണല്ലോ ചോദിക്കുന്നത്. അനു ഏ അപ്പൊ അയാൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ ഇവിടുന്ന് അനുവാദം വാങ്ങിയിട്ടാണ് അകത്തേക്ക് പോവാ.
അനുവാദം എന്നോടല്ലേ ചോദിക്കേണ്ടത്? എസ് പി സാർ അനുവാദമാണ് വേണ്ടത്. ഇവിടെ ആരും വരാറില്ല സാറെ കാണാൻ.
ആളെ കാണാൻ വരാത്ത അയാൾ മനുഷ്യരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ്.
സാറ് ഓഫീസിലുണ്ടാവും.
ക്യാമ്പ് ഓഫീസിൽ മനുഷ്യന്മാർ കാണാൻ വരും.
സാറ് ഡി പി ഒയിലുണ്ടാവും സാറ്. സാറ്
ഡി പി ഒക്കെ പോകണ്ടല്ല, ഞാൻ ഇയാൾ മുറിച്ച മരത്തിന്റെ കുറ്റി കാണാൻ വന്നാ. ആ ഡി പി I പോയ മരം കാണുമോ? കാണുമോ?
സാർ അവിടെ പോയി സംസാരിച്ചിട്ട് വേണമെങ്കിൽ വരാറ്.
അല്ല, നിങ്ങൾ തടുത്ത കുഴപ്പമില്ല, നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾ എന്നെ തടുക്കുകയാണ് അല്ലേ?
തടയാൻ മീൻസ് പെർമിഷൻ ഇല്ലാണ്ട് അകത്ത് പറ്റില്ല.
എനിക്കത് കയറി കാ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസ്.
യെസ്, വിവരങ്ങൾ നൽകാൻ രാജീവ് ചേരുന്നുണ്ട്. രാജീവ്, ഈ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിലെത്തിയാണ് P V Anvar M L A അകത്തേക്ക് കടക്കാൻ ശ്രമം നടക്കുന്നത്. അവിടെ പറവ് നിൽക്കുന്ന പോലീസുകാരൻ കൃത്യമായി മാന്യമായ ഭാഷയിൽ അത് പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇത് ക്യാമ്പ് ഓഫീസാണ്, എനിക്ക് അയാളെ കാണാൻ പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് എം എൽ എ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് I P S officers association വലിയ അമർഷത്തിലാണെന്ന് മനസ്സിലാകുന്നു. കാരണം നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ലക്ഷ്മി, പോലീസ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനത്തിലാണ് ആദ്യമായി I P S ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് PV അൻവർ രംഗത്ത് വന്നത്. I P S ഉദ്യോഗസ്ഥർ മുഴുവൻ അഴിമതിക്കാരാണ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ സമ്മേളനത്തിലെ പ്രസംഗം. അതിനുശേഷം മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെ വേദിയിലിരുത്തിയും അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ കീഴുദ്യോഗസ്ഥരെല്ലാം ഇരിക്കുന്ന ഒരു വേദിയിലാണ് അദ്ദേഹം ജില്ലാ പോലീസ് മേധാവിയെ രൂക്ഷമായി വിമർശിച്ചത്. ഇതിൽ I P S association വലിയ പ്രതിഷേധം രേഖപ്പെടുത്തുകയും പ്രമേയം പാസാക്കുകയും ചെയ്തിരുന്നു. അൻവർ പരസ്യമായി മാപ്പ് പറയണമെന്ന ആവശ്യമായിരുന്നു I P S association ആ ഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിരുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നായിരുന്നു ഇതിന് PV അൻവർ നൽകിയ മറുപടി. അതിനുശേഷവും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ ഒന്നും നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. നിരവധി തവണ I P S ഉദ്യോഗസ്ഥർ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് മുഖ്യമന്ത്രി അനങ്ങിയില്ല. ഇതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം P V Anvar Malappuram S പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ചെല്ലുന്നത്. ഔദ്യോഗിക വസതിയിൽ ചെന്നതിന് ശേഷം ഈ വസതിയുടെ വളപ്പിലുള്ള മരങ്ങൾ മുറിച്ചത് തനിക്ക് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു അവിടേക്ക് ചെല്ലുന്നത്. എന്നാൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു. സാധാരണ രീതിയിൽ ഈ എസ് പിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക്, ക്യാമ്പ് ഓഫീസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയാണ്. ഔദ്യോഗിക വസതിയിൽ പ്രവേശിക്കണമെങ്കിൽ എസ് പിയുടെ അനുമതി വേണം. മുൻകൂർ അനുമതി ഇല്ലാതെ ചെന്നതുകൊണ്ട് തടഞ്ഞു എന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. മാത്രമല്ല, എസ് പിയുടെ ഔദ്യോഗിക വസതിയിൽ കടന്ന് ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്താൻ എം എൽ എക്ക് അധികാരമില്ല എന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം തന്നെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എസ് പിയുടെ കാലയളവിലല്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വസ്തുത ഈ ഇങ്ങനെ നിലനിൽക്കുകയാണ് PV അൻവർ അവിടെ അതിക്രമിച്ചു കയറി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഇതിൽ കടുത്ത അമർഷത്തിൽ തന്നെയാണ് I P S ഉദ്യോഗസ്ഥർ ഉള്ളത്. ഏതായാലും ഈ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകി മുന്നോട്ട് പോകാനാണ് നിലവിൽ I P S അസോസിയേഷന്റെ തീരുമാനം. കാരണം തുടർച്ചയായി ഇത്തരം വിഷയങ്ങൾ എം എൽ എയുടെ ഭാഗത്ത് നിന്ന് ആവർത്തിക്കുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. ആ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നാണ് തുടർച്ചയായി ഈ പോലീസിനെതിരെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത്. അതും ജില്ലാ പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിക്കുന്നു. I P S ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുന്നു. ഭരണപക്ഷത്തെ എം എൽ എ കൂടിയാണ് ഈ രീതിയിൽ I P S ഉദ്യോഗസ്ഥരെയും പോലീസ് സംവിധാനത്തെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നിലവിൽ I P S അസോസിയേഷൻ വീണ്ടും മുഖ്യമന്ത്രിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഈ വിഷയത്തിലെ നിലപാട് എന്താകുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. അതിൽ തന്നെ I P S ഉദ്യോഗസ്ഥർ വലിയ അമർഷത്തിലാണ്. കഴിഞ്ഞ ദിവസവും ചില I P S ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ കടുത്ത അമർഷത്തിൽ തന്നെയാണ് ഉദ്യോഗസ്ഥർ ഉള്ളത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഒരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ കാരണം I P S ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ കേരളം വിടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. മുപ്പത്തിമൂന്ന് I P S ഉദ്യോഗസ്ഥരാണ് ഇതിനകം കേരളം വിട്ടിരിക്കുന്നത്. അവർ പലരും ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഇടപെടൽ തന്നെയാണ്. അമിതമായ രാഷ്ട്രീയ ഇടപെടൽ പല വിഷയങ്ങളിലും ഉണ്ടാകുന്നുണ്ട്. നേരത്തെ PV അൻവർ ചൂണ്ടിക്കാണിച്ചിരുന്നത് സമ്മേളന വേദിയിൽ താൻ നൽകിയ രണ്ട് പരാതികളിൽ കേസെടുത്തില്ല, അന്വേഷണം നടത്തിയില്ല എന്നാണ്. ഇതാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കെതിരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതെന്നാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട് പ്രമേയത്തിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഈ വസ്തുതകളെല്ലാം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അൻവറിനെ തിരുത്താൻ പോലും തയ്യാറാകുന്നില്ല എന്നാണ് പ്രധാനമായും ഉയരുന്ന പരാതി. ഏതായാലും ഇന്നും PV അൻവർ സമരവുമായി രംഗത്തുണ്ട്. PV അൻവർ അവിടെ മലപ്പുറത്ത് ജില്ലാ പോലീസ് മേധാവിയുടെ വസതിക്ക് മുന്നിലാണ് പ്രതിഷേധ സമരം ആരംഭിച്ചിരിക്കുന്നത്. പല വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ വരെ അദ്ദേഹം ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. വയർലെസ് രഹസ്യങ്ങൾ വരെ ചോർത്തി നൽകി എന്നാണ് ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. ഈ വിഷയങ്ങൾ നമ്മൾ I P S ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് കീഴിലാണ് ആഭ്യന്തര വകുപ്പ് വരുന്നത്, പോലീസ് മുഖ്യമന്ത്രിക്ക് കീഴിലാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായും ഇത്തരമൊരു വിമർശനം ഉണ്ടാകുമ്പോൾ അത് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി മുഖ്യമന്ത്രിക്കുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ അങ്ങനെയല്ല നടക്കുന്നത്. PV അൻവർ ആദ്യം I P S ഉദ്യോഗസ്ഥർ മുഴുവൻ അഴിമതിക്കാരാണെന്ന് പറയുമ്പോഴും പിന്നീട് ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുമ്പോഴും മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് കടന്ന ഒരു പരിശോധന നടത്താൻ ഒരുങ്ങുമ്പോഴും ആ വിഷയത്തിൽ മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലാണ് കടുത്ത അമർഷം നിലവിൽ ഇപ്പോൾ I P S ഉദ്യോഗസ്ഥർക്കുള്ളത്.
Rajeev, അതാണ് കാരണം പൊതുവേദിയിൽ വെച്ചാണ് മലപ്പുറം എസ് പി അധിക്ഷേപിച്ച് P V Anvar M L A സംസാരിച്ചത്.
ലക്ഷ്മി,
അവർ അധിക്ഷേപം പിൻവലിച്ച് പൊതുമധ്യത്തിൽ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട I P S association ഒരു പ്രമേയം പാസ്സാക്കിയിരുന്നു. മുഖ്യമന്ത്രി എപ്പോഴും മൗനം തുടരുകയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ആ ഒരു ധൈര്യമായിരിക്കുമല്ലോ P V Anvar M L A ആ ഒരു ഘട്ടത്തിൽ നമുക്കറിയാം സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടത് മലപ്പുറം ജില്ലയുടെ നിലമ്പൂരിൻ്റെയൊക്കെ മാപ്പ് എടുത്തു വെച്ചിട്ട് ഇതൊക്കെ മാപ്പാണ്, ഇനിയും മാപ്പ് വേണോ എന്നൊക്കെ പറഞ്ഞ് തീർത്തും പരിഹസിക്കുന്ന രീതിയിലുള്ളൊരു നിലപാട് എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ ഈ മരം മുറിച്ചു, അത് അന്വേഷിക്കാനാണ് മരത്തിന്റെ കുറ്റി കാണണമെന്നൊക്കെ പറഞ്ഞ് എസ് പിയുടെ വസതിയിലേക്ക് ചെല്ലാനൊക്കെ ശ്രമിച്ചതും അവിടെ നിന്ന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇപ്പോൾ സമരത്തിലാണെന്ന് മനസ്സിലാകുന്നത്. അതൊരു പ്രതിരോധമായി തന്നെ കാണണ്ടേ?
ലക്ഷ്മി, തുടർച്ചയായി ഇങ്ങനെ I P S ഉദ്യോഗസ്ഥരെ അവഹേളിക്കുന്നു എന്നാണ് പ്രധാനമായും ഈ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ പോലും വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴും അതിലൊരു നടപടി ഉണ്ടാകുന്നില്ല. PV അൻവറിന്റെ ഭാഗത്തുനിന്ന് മാത്രമാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത്. മറ്റ് മണ്ഡലങ്ങളിലെ എം എൽ എമാർ അത് ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും ഇത്തരത്തിൽ പെരുമാറാറില്ല. I P S ഉദ്യോഗസ്ഥരെ ഒന്നടങ്കം കുറ്റപ്പെടുത്തുക, അതും സർക്കാർ സംവിധാനത്തിൽ നിൽക്കുന്ന ഒരു എം എൽ എ തന്നെ ഇത്തരത്തിൽ കുറ്റപ്പെടുത്തുമ്പോൾ തീർച്ചയായും അത് ഗുരുതരമായ വിഷയമായി മാറുന്നു എന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, I P S ഉദ്യോഗസ്ഥർ മുഴുവൻ അഴിമതിക്കാരാണ്, അവർ വലിയ വീടുകൾ നിർമ്മിക്കുന്നു, ബംഗ്ലാവുകൾ നിർമ്മിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം നടത്താൻ പോലും എം എൽ എ തയ്യാറാകുന്നില്ല എന്നാണ് I P S ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിലെ മുഖ്യമന്ത്രിയുടെ മൗനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. കാരണം സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രി ഉന്നത I P S ഉദ്യോഗസ്ഥർക്കെതിരെ പോലും ആരോപണങ്ങൾ ഉയരുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന ചോദ്യം കൂടി വരുന്നു. അത് ഭരണപക്ഷത്തെ ഒരു എം എൽ എ തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ മറുപടി പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കുണ്ട്. I P S association ചൂണ്ടിക്കാണിക്കുന്നത് അത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കണം, ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന ആവശ്യം തന്നെയാണ് ഉദ്യോഗസ്ഥരും മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും രാഷ്ട്രീയമായി ചില വിഷയങ്ങളുടെ പേരിൽ മാത്രം PV അൻവർ ഇങ്ങനെ അതിക്രമിച്ച് കടക്കാനും മറ്റും ശ്രമിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കുന്ന നിലപാട് ശരിയല്ല എന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ അവർ ചൂണ്ടിക്കാണിച്ചത് അമിതമായ രാഷ്ട്രീയ ഇടപെടൽ സംസ്ഥാനത്ത് ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഈ ഒരു രാഷ്ട്രീയ ഇടപെടൽ കൂടിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെ പല വിഷയങ്ങളിലും ഇടപെടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണ് ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഇടപെടൽ കൂടിയത്. അത് തീർച്ചയായും ഉദ്യോഗസ്ഥരെ kerala ത്തിൽ തുടരുന്ന തുടരാതിരിക്കാൻ പ്രേരിപ്പിക്കുന്നു എന്നാണ് പ്രധാനമായും ഈ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ കൂട്ടത്തോടെ kerala വിടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടാകുന്നതെന്നും നിലവിൽ ഈ I P S ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി ഇപ്പോഴും മൗനം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി കൂടി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെതിരെ പരസ്യമായ ഒരു സമരത്തിലേക്ക് P V Anvar M L A പോകുമ്പോഴും മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള, അതായത് സംസ്ഥാനത്തെ ഡി ജി പി കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥനെതിരെയാണ് നിലവിൽ ഗുരുതരമായ ആരോപണങ്ങൾ, അതായത് അന്വേഷണ വിവരങ്ങൾ പോലും ചോർത്തി നൽകുന്നു എന്ന ആരോപണം ഭരണപക്ഷത്തെ എം എൽ എ കൂടിയായ PV അൻവർ, ഭരണപക്ഷത്തെ എം എൽ എ എന്ന് മാത്രമല്ല നമ്മൾ ഇക്കാര്യത്തിൽ കാണേണ്ടത്, മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പം പുലർത്തുന്ന എം എൽ എ ആണ് PV അൻവർ. അദ്ദേഹമാണ് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ പി വി അൻവറിനെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങളും കേസുമൊക്കെ വന്നപ്പോൾ അതിനെ സി പി എമ്മും മുഖ്യമന്ത്രിയും എങ്ങനെയാണ് പ്രതിരോധിച്ചതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മുഖ്യമന്ത്രിയുമായി വളരെ അടുപ്പം പുലർത്തുന്ന എം എൽ എ ആണ് PV അൻവർ. അതുപോലെ തന്നെ സി പി എമ്മുമായി വളരെ അടുപ്പം പുലർത്തുന്ന എം എൽ എ ആണ് PV അൻവർ. ആ എം എൽ എ ആണ് സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം തന്നെ സംസ്ഥാനത്തെ I P S ഉദ്യോഗസ്ഥർക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊന്നും മുഖ്യമന്ത്രി ഇപ്പോഴും മിണ്ടുന്നില്ല.
യെസ് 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 രാജീവാണ് വിവരങ്ങൾ നൽകിയത്.
ലക്ഷ്മി.